പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രധാന വിഷയത്തെക്കുറിച്ച് പറയാനാണ്. കാരണം നമ്മളെപ്പോഴും ചിന്തിക്കുന്ന, എപ്പോഴും നമ്മൾ മനസ്സിൽ വെക്കേണ്ട ഒരു വലിയൊരു കാര്യം. ഇതൊരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നമുക്കെല്ലാവർക്കും ഒരു ജീവിതമുള്ളൂ അല്ലേ? ഒരു ജീവിതം മാത്രം. പക്ഷേ ഈ ജീവിതത്തിൽ നമ്മളെല്ലാവരും ജീവിക്കുന്നുണ്ടോ? ശരിക്കും നമ്മൾ ശരിക്കും ജീവിക്കുന്നുണ്ടോ? അല്ല ആരുടെയെങ്കിലും ഒരു ആജ്ഞയ്ക്ക് അല്ലെങ്കിൽ ആരെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ ജീവിക്കുകയാണോ? നമ്മുടെ തീരുമാനങ്ങൾക്കൊക്കെ നമ്മൾ അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? അതാണ് പ്രധാന പ്രശ്നം. പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, പക്ഷെ നമുക്ക് ആ ഒരു ധൈര്യമില്ല. കാരണം എന്നും നമ്മളൊരു നല്ല കുട്ടിയായിട്ട് ജീവിച്ചു പോയി അല്ലേ? എല്ലാവരും മുമ്പിലും നല്ല കുട്ടിയാവണം, എല്ലാവരും നമ്മളെപ്പറ്റി നല്ലതേ പറയാൻ പാടുള്ളൂ എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മുമ്പിൽ എപ്പോഴും ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ജനനം മുതൽ, അപ്പൊ ചെറുപ്പത്തിലാണ് അമ്മയോ അച്ഛനൊക്കെ നമ്മളെപ്പറ്റി പറയും, പിന്നെ നാട്ടുകാർ പറയും, ആ അവൻ നല്ലൊരു കുട്ടി, നല്ലൊരു പയ്യനാണ്, അല്ലെങ്കിൽ നല്ലൊരു മോളാണ് അല്ലേ? ആ ഒരു അഭിപ്രായം നമ്മളങ്ങനെ ജീവിത അവസാനം വരെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പാടുപെടുന്നു. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പാടുപെടുന്നു. കാരണം നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു മുഖച്ഛായ ഇല്ലാതെ, നമുക്കൊരു കാഴ്ചപ്പാടില്ലാതെ, മറ്റുള്ളവർ പറഞ്ഞതൊക്കെ കേട്ട് അതുപോലെ അനുസരിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ എന്ത് പറ്റും? നമ്മുടേതായ ഒരു സന്തോഷത്തിനുള്ള ജീവിതം ഉണ്ടാവില്ല. നമ്മളെ മനസ്സിൽ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നില്ല. നമ്മളെല്ലാം മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവരെ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവരുടെ മുമ്പിൽ നല്ല കുട്ടിയായി അവർ പറഞ്ഞ കേട്ട് അതുപോലെ ചെയ്യുന്നു. എന്നാൽ നിങ്ങളൊരു കാര്യം ചെയ്തു നോക്കൂ. ഈ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ പോകുന്നതിനിടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു തവണ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു നോക്കൂ നിങ്ങളുടെ സ്വന്തം കാര്യത്തിൽ. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പേര് നിങ്ങളെ കൂടെ നിൽക്കും, എത്ര സപ്പോർട്ട് കിട്ടുന്നുള്ളത്. ഞാൻ ജീവിതത്തിൽ അറിഞ്ഞ കാര്യമാണ്. നമ്മൾ എന്ന് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ തുടങ്ങി, എന്ന് സ്വന്തമായി തീരുമാനമെടുക്കാൻ തുടങ്ങി, അന്ന് മുതൽ നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടി. ഒരുപക്ഷെ അത് കുടുംബത്തിൽ നിന്നാവാം, അല്ലെ പുറത്തുനിന്നാവാം, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി മാറാം.
പക്ഷെ നിങ്ങൾ എന്ന് വരെ ഇതൊക്കെ തുറന്നു പറയാൻ ഒരു ധൈര്യം കാണിക്കുന്നില്ല, അന്ന് വരെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിചാരിച്ച പോലെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ആയിരിക്കില്ല പോകുന്നത്. അതിങ്ങനെ പോകുന്നു എന്ന് മാത്രം, അതാരോ തെളിക്കുന്ന വഴിക്ക് നമ്മൾ പോകുന്നു, അതല്ല വേണ്ടത്. അതുകൊണ്ട് ഇന്ന് മുതലെങ്കിലും ഇനിയുള്ള ആയുഷ്കാലം സ്വതന്ത്രമായ തീരുമാനങ്ങൾ എടുക്കുക, അതനുസരിച്ച് മുന്നോട്ട് പോവുക. അതിനൊക്കെ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്വയം സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ മനസ്സിന്റെ, നിങ്ങളുടെ ഹൃദയത്തിന്റെ സന്തോഷം, സമാധാനമായിരിക്കും നിങ്ങൾ എപ്പോഴും മുൻഗണന കൊടുക്കുക. അങ്ങനെ കണ്ടിരുന്ന് ജീവിച്ചു നോക്കൂ. എന്നിട്ട് എത്ര പേര് നിങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യാനുണ്ട്, അവരായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തുക്കൾ. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.